A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നഷ്ടവുമില്ല. സർക്കാരിന്റെ നഷ്ടവുമില്ല. സംഘങ്ങളുടെ ചിലവിൽ മാത്രം. സംഘങ്ങളുടെ ചിലവിൽ മാത്രം. സംഘങ്ങളുടെ ചിലവിൽ മാത്രം. സംഘങ്ങളുടെ ചിലവിൽ മാത്രം. സഹകരണ സംഘം ജീവനക്കാർക്ക്. സഹകരണ സംഘം ജീവനക്കാർക്ക്. സഹകരണ സംഘം ജീവനക്കാർക്ക്. സഹകരണ സംഘം ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക. നടപ്പിലാക്കുക.
കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ നിലമ്പൂരിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, അന്യായമായ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങൾ ലഘൂകരിക്കുക, സഹകരണ മേഖലയിൽ മെഡിസെപ്പ് പദ്ധതി ഉടൻ നടപ്പാക്കുക, പെൻഷൻ ഇൻസെന്റീവ് വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ നിലമ്പൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. നിലമ്പൂർ സർക്കിൾ സഹകരണ യൂണിയൻ അംഗം കൊമ്പൻ ഷംസുദ്ദീൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ സർക്കിൾ സഹകരണ യൂണിയൻ അംഗം കൊമ്പൻ ഷംസുദ്ദീൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. സിഇഒ നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് ജാഫർ പുത്തൻ പീടിക അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ താലൂക്ക് സിഇഒ ജനറൽ സെക്രട്ടറി മുസ്തഫ കാളികാവ്, റിയാസ് വഴിക്കടവ്, നാസർ മമ്പാട്, മുജീബ് കരുളായി, റമീസ് എടക്കര, സെറ്റ്ലാന, റിയാസ് കരുവാരക്കുണ്ട്, അബ്ബാസ് മുത്തേടം, ഫാത്തിമ എടക്കര, ഷുഹൈബ് മുത്തു നിലമ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു. A plus vision, Nilambur.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.